ഡെങ്കിപ്പനി വ്യാപനത്തെ തുടർന്ന് അറക്കുളം പഞ്ചായത്തിൽ മെഗാ ശുചീകരണം നടത്തി. പതിപ്പള്ളി വാർഡിലെ വിവിധ ഊരുകളിലായിരുന്നു ജനകീയ ശുചീകരണം.
അറക്കുളം പഞ്ചായത്തിലെ പതിപ്പള്ളി വാർഡിൽ തുടർച്ചയായി ഡെങ്കിപ്പനി കേസുകൾ റിപ്പോർട്ട് ചെയ്തതിന്റെ അടിസ്ഥാനത്തിലും പൊതുജനങ്ങൾ ഈ അസുഖത്തിന്റെ ഗൗരവം ശരിയാം വിധം ഉൾക്കൊണ്ടിട്ടില്ല എന്ന വിലയിരുത്തലിന്റെ അടിസ്ഥാനത്തിലുമാണ് പതിപ്പള്ളി വാർഡിലെ വിവിധയിടങ്ങളിൽ ജനകീയ ശുചീകരണം നടത്തിയത്. കഴിഞ്ഞ മൂന്ന് ദിവസത്തിലേറെയായി പനി ഏറെ റിപ്പോർട്ട് ചെയ്ത ചേറാടി ഊരിൽ അറക്കുളം പഞ്ചായത്തിലെ മുഴുവൻ ആരോഗ്യ പ്രവർത്തകരും വീടുകൾ തോറും കയറി ശുചീകരണം നടത്തുകയും ഓരോ കുടുംബാംഗങ്ങളെയും അസുഖത്തിന്റെ ഗൗരവം ബോധ്യപ്പെടുത്തുകയും ചെയ്തു. കൊതുകുകൾ പെരുകുന്നതിന് ഇടയാക്കുന്ന സാഹചര്യങ്ങൾ പൂർണ്ണമായും ഒഴിവാക്കിയായിരുന്നു മെഗാ ശുചീകരണം.
ഡെങ്കിപ്പനിയെ പ്രതിരോധിക്കുവാൻ, ഡെങ്കിപ്പനി പടർത്തുന്ന കൊതുകുകളെ ഇല്ലായ്മ ചെയ്യുവാൻ, കൊതുകുകൾ വളരാൻ സാധ്യതയുള്ള മുഴുവൻ പ്രതലങ്ങളും നശിപ്പിച്ചുകൊണ്ട്, കുപ്പി, ചിരട്ട, കൊക്കോക്കായ്, ടയറുകളടക്കം മുഴുവൻ പ്രതലങ്ങളും നശിപ്പിച്ചുകൊണ്ട്, കൊതുക് നിർമ്മാർജ്ജനം നടത്തിക്കൊണ്ട് ഈ ആരോഗ്യ പ്രവർത്തന രംഗത്ത് മുഴുവൻ നാട്ടുകാരുടെയും സഹായം അഭ്യർത്ഥിക്കുകയാണ്.
തുടർന്ന് ചേറാടി ഊരുമൂപ്പൻ പുരുഷോത്തമന്റെ അധ്യക്ഷതയിൽ ചേർന്ന അവലോകന യോഗം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ എസ് വിനോദ് ഉദ്ഘാടനം ചെയ്തു. യോഗത്തിൽ ബ്ലോക്ക് മെഡിക്കൽ ഓഫീസർ ഡോക്ടർ സരള, ആരോഗ്യ standing committee chairman Shibu Joseph, panchayat secretary Zubair, Arakkulam medical officer doctor Chintu Tojan, P A Velukuttan, ആരോഗ്യവകുപ്പിലെ വിവിധ ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Arakkulam.
നിങ്ങളുടെ സ്വപ്നം വിദേശ ജോലി, വിദേശ പഠനം എന്നിവയാണോ? എങ്കിൽ ഞങ്ങളുണ്ട് നിങ്ങൾക്കൊപ്പം. ഭാഷാ പഠന രംഗത്ത് വർഷങ്ങളുടെ കൈമുദ്രയുള്ള റോയൽ ബ്രിട്ടീഷ് അക്കാദമി നിങ്ങളിലേക്ക്. I E L T S, O E T, German, C B T എന്നിവയുടെ regular evening online batches Royal British അക്കാദമിയിൽ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു. Royal British academy, Muvattupuzha, Kothamangalam.